ഞാൻ കൊല്ലം വിടാനുള്ളൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, ഈ ഡിവോഴ്സ് പ്രൊസീഡ് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടുകാർ, അതായത് എൻ്റെ അച്ഛൻ അഡ്വക്കേറ്റാണ്. അപ്പോൾ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അലിമണിയുടെ രൂപത്തിൽ. ഇതൊന്നും അദ്ദേഹം തരാൻ പോകുന്നില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ ഇനി നടക്കാൻ പോകുന്നത് തമ്മിലുള്ള ഫൈറ്റാണ്. അതെത്ര കാലം നീണ്ടുപോകുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതിനിടയ്ക്ക് എനിക്ക് ഫ്രീലാൻസ് ചെയ്യാനും എനിക്ക് പ്രാക്ടീസ് ചെയ്യാനും ഒന്നും എൻ്റെ ഫോക്കസ് കിട്ടത്തില്ല. കാരണം ഇത് മരുന്നല്ല, ഞാൻ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്, അത്രയും പുണ്യമായി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അത് ഭയങ്കരമായ ഡെഡിക്കേഷൻ വേണം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നതാണ്. എനിക്കൊരു ഗോഡ് ഫാദർ ഒന്നുമില്ല പ്രൊഫഷനിൽ. പ്രൊഫഷണൽ വൈസ് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടി അഞ്ച് മണിക്ക് വീട്ടിൽ വരിക എന്നുള്ളതിൽ കവിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ വളരാൻ എന്നെ ആരും സപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അപ്പം ഞാൻ തിരിച്ച് കുടുംബത്തോട്ട് കയറി കഴിഞ്ഞാൽ അവർ കാണിച്ചില്ലെങ്കിലും എനിക്ക് തോന്നും ഞാനൊരു അടിമയാണെന്ന്. അവർ കാണിക്കത്തില്ലായിരിക്കും. ഞാൻ അവിടെ പോയാൽ എനിക്ക് വളരെ സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഞാനൊരു ഒരു ചായ പോലും ഇടണ്ട, അതുപോലെ എനിക്ക് അവിടെ നിൽക്കാം. പക്ഷേ എനിക്കറിയാം എൻ്റെ വില എത്ര ഇടിഞ്ഞു പോകുമെന്ന് എനിക്കറിയാം. അപ്പം പിന്നെ ഈ കോടതി കേസുകളിൽ എൻ്റെ മോളെ ഞാൻ കോടതി കയറ്റേണ്ടി വരും. വിവാഹമോചന കേസിൽ മക്കളെ ആണല്ലോ നടുക്ക് നിർത്തി ഫൈറ്റ് ചെയ്യേണ്ടത്. അതിൽ ഞാൻ മനസ്സിലാക്കി, മോളെ കോടതി കയറ്റുന്നതിൽ എൻ്റെ അച്ഛനും അദ്ദേഹവും തയ്യാറാണ്. കാരണം അവർക്ക് രണ്ടുപേർക്കും അവരുടെ കാര്യങ്ങൾ ജയിക്കുക എന്നുള്ളതാണ്. അവളെ കോടതി കയറ്റണ്ട എന്നുള്ളത് എൻ്റെ മാത്രം ആഗ്രഹമാണ്. അപ്പം എൻ്റെ അച്ഛനെ ധിക്കരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കപ്പം ചെയ്യാനുള്ളൂ. അപ്പം ഞാനിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ എൻ്റെ പിന്നിൽ അനുഗ്രഹമല്ല, അനുഗ്രഹമല്ല എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒന്നും അനുഗ്രഹമല്ല. ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിച്ചത് നൂറ് തൊണ്ണൂറ്റൊമ്പത് പേരെന്നെ ശപിച്ചാലും ഒരാളെന്നെ അനുഗ്രഹിക്കാനുണ്ടാവും. എന്നെ അച്ഛമ്മ സ്വർഗത്തിൽ നിന്ന് ചിലപ്പോൾ അച്ഛമ്മ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടാവും. അച്ഛൻ്റെ അമ്മ എന്നെ ഏഴ ഏഴ് ഏഴാം ക്ലാസ് വരെ എനിക്ക് ആ ഒരു ഭയങ്കരമായ എൻ്റെ അഫെക്ഷൻ, അച്ഛമ്മയുടെ അഫെക്ഷൻ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഞാൻ ആരെങ്കിലും ഭ്രാന്തമായിട്ട് ലഹരി പിടിച്ച് മണം ആസ്വദിച്ച് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അച്ഛമ്മയായിരുന്നു. ആ മണം എനിക്കിപ്പോഴും കണ്ണടച്ചാൽ എനിക്ക് കിട്ടും, ധന്വന്തരം കുഴ കുഴമ്പിൻ്റെ മണം. അപ്പം അച്ഛമ്മ എന്നെ അനുഗ്രഹിക്കും. പിന്നെ അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ട്, അമ്മയുടെ അച്ഛനും അമ്മയും. മരിച്ച് മുകളിലെത്തുമ്പോൾ അവരൊക്കെ എങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്ന് അറിയില്ലല്ലോ, അവർക്കൊക്കെ മനസ്സിലാവും എന്നെ ഇന്ന് ആ ഒരു ഇതിലായിരുന്നു ഞാൻ ഇറങ്ങിയത്. അപ്പം ഇവിടെ വന്നതിന് ശേഷം പല പല പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ ആദ്യം വീഴും, ഉറപ്പായിട്ടും വീഴും. കാരണം നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു കാര്യം മറ്റുള്ളവർക്ക് തോന്നുമ്പോൾ അവർ അവരുടെ ശത്രുത എടുക്കുന്നൊരു രീതിയുണ്ട്. ക്യാരക്ടർ അസാസിനേഷൻ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും തളർത്തുന്നതായിട്ടുള്ള വാക്കുകൾ, ഇതൊക്കെയായിരിക്കും അവരെടുത്തിട്ട് നമുക്ക് നേരെ എറിയുന്നത്. പക്ഷേ നിനക്കാരുമില്ല എന്ന് എന്നോട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആരും അനുവദിച്ചിട്ടില്ല. കാരണം എനിക്ക് ഞാനുണ്ട്, എനിക്ക് ചോദിക്കാനും പറയാനും ഞാനുണ്ട്, എനിക്ക് ഞാൻ മാത്രം മതി ചോദിക്കാനും പറയാനും.